Sevens Golden Diamonds, Eramallur, Vadathala.
കേരള അറബിക് ടീച്ചേർസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം ആരംഭിച്ചു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ആരംഭിച്ചു. കെ എ ടി എഫ് മുൻ പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹക്കാണ് ഉദ്ഘാടനം ചെയ്തത്. മാഹിൻ ബാഖവി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അജ്മൽ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. General secretary M V Abdul Sattar report അവതരിപ്പിച്ചു. K P Sharafuddin, K N Siddique, M K Rafeeq, M P Faisal, K M Abdul Hakeem, C Anas Babu, Murshid Elayur, T Muhammad Faisal, A U Muhammad Yasin, M M Anees Ali, Habeeb Madani, E Nizamuddin, H Mujeeb Rahman, Muneer Perambra, വനിതാ നേതാക്കളായ സൈബാബി, റംലത്ത് കെ കെ, വാഹിദ കെ പി, ഷറഫുന്നിസ എന്നിവർ സംസാരിച്ചു.
ആയിരത്തഞ്ഞൂറിലധികം വനിതകൾ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും.
കണ്ണൂർ ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. എല്ലാവരെയും സ്വീകരിക്കുന്നതിന് വേണ്ടി.
വനിതാ സമ്മേളനം ശനിയാഴ്ച ഒമ്പതര മണിക്ക് തുടങ്ങുന്നതാണ്. അതിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ.
സംസ്ഥാന സമ്മേളനം, അറുപത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ വെച്ചുകൊണ്ട് ഇന്ന് നടന്നിരിക്കുകയാണ്. ഇന്ന് കൃത്യം രണ്ട് മുപ്പതിന് പ്രസിഡന്റ് പതാക ഉയർത്തിക്കൊണ്ടാണ് ആ കർമ്മം ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. രണ്ട് നാൽപ്പത്തഞ്ചിന് രജിസ്ട്രേഷനും മൂന്ന് മണിക്ക് പ്രതിനിധി സമ്മേളനവും നടന്നു.
എല്ലാവരെയും കണ്ണൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇവിടെ നമ്മുടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇവിടെ സജീവമായ സാന്നിധ്യം ഉണ്ടാവണമെന്നും.
രണ്ടാം ദിനത്തിലെ സെഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ തന്നെ ലോക നിലവാരത്തിലെത്തിച്ചു. അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങൾ, കുറേ കുറേ ആ, മുസ്ലിം പണ്ഡിതന്മാർ, അവരൊക്കെ ശാസ്ത്രകാരന്മാരുമായിരുന്നല്ലോ. സ്പെയിനിൽ കൊർദോവ യൂണിവേഴ്സിറ്റി യൂറോപ്പിന് വിജ്ഞാനത്തിന്റെ വാതായനം തുറന്നു കൊടുത്ത യൂണിവേഴ്സിറ്റിയാണ്.
ഫെഡറേഷന്റെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഉൾക്കൊള്ളുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു ബോഡിയിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്.
പ്രയത്നത്തിന്റെ ഫലമായി ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരും അനുഭവിച്ച പ്രയാസങ്ങളുണ്ടാവും. അവരൊക്കെ അനുഭവിച്ച കാലത്തെ അനുസരിച്ച പ്രയാസങ്ങൾ. കാരണം അത് സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും വളരെ കുറവായിരുന്ന കാലത്ത് വളരെ യാതനകളും പ്രയാസങ്ങളും അനുഭവിച്ച
ഏ, കോഴിക്കോട് എം എ റോഡിലുള്ള പഴയ ലീഗ് ഹൗസിൽ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഞാൻ നേരെ വണ്ടി ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ ചെന്നു. അപ്പോൾ എല്ലാ സമയത്തും ഒരുപാട് ആളുകൾ കോഴിക്കോട്ട് നിന്ന് പരിക്ക് പറ്റിയ ആളുകളും അതുപോലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു.
News bureau, Kannur.